ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക്. അപ്പോൾ ഞങ്ങൾ പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ ഒന്ന് കണ്ടോക്കി. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പെരുന്നാൾ കഴിക്കണത് നമ്മളെ തറവാട് വീട്ടിലാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെറിയ പെരുന്നാൾ നമ്മളെ വീട്ടിലേനും കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ തറവാട്ടിൽ പുതിയ വീട്ടിലാണ് കേട്ടോ പെരുന്നാൾ കഴിക്കണത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കാം. പിന്നെന്താ, നമ്മൾ പെരുന്നാൾ ഷോപ്പിംഗ് ഒന്നും കാണിച്ചിട്ടില്ലേനി കേട്ടോ. അപ്പോൾ പെരുന്നാൾ ഷോപ്പിംഗ് എന്ന് പറയാനുള്ള ഷോപ്പിംഗ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ചിഞ്ചുവിനും മഞ്ജുവിനും കുറച്ച് ദിവസം മുന്നേ തന്നെ നമ്മൾ പിന്നെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിന്, ചുരിദാർ എടുത്തിട്ടുണ്ടായിന്. പിന്നെ ഐഫക്കുട്ടി കുറിച്ചിനൊക്കെ എടുക്കാനുള്ളതിന് കേട്ടോ. പിന്നെ എനിക്ക് ഇപ്രാവശ്യം ഞാൻ ചുരിദാറൊന്നും എടുത്തിട്ടില്ല, നൈറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. പിന്നെ ഇവിടെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്, അല്ലാതെ നമുക്ക് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ചെറുതായിട്ട് നമ്മൾ മക്കൾക്ക് ഡ്രസ്സ് എടുത്തപ്പോൾ ചെറുതായിട്ടൊന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. ഷോപ്പിംഗ് വീഡിയോ ഒക്കെ നിങ്ങൾ ചോദിക്കണതല്ലേ, അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കടൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു തോന്നുന്നുണ്ട്, പിന്നെ ഉമ്മർ സിൽക്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് നമ്മളെ ചിഞ്ചുമോൾക്കും മഞ്ജുമോൾക്കും മാത്രമാണ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഐഫക്കുട്ടിക്കും ഞാൻ നോക്കിയിട്ടുണ്ടായിനി, പക്ഷേ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്ത് പോകുന്നതേനി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു കട കണ്ടപ്പോൾ അങ്ങനെ കയറി നോക്കിയതാണ്. അപ്പോൾ ചിഞ്ചുമോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചുരിദാർ കണ്ടപ്പോൾ അത് വാങ്ങിച്ചു. ഇതേപോലെ തന്നെ വേറൊരു കളറ് മഞ്ജുമോൾക്കും വാങ്ങിച്ചിട്ടുണ്ടായിനി. അങ്ങനെ ആ ഒരു രണ്ട് ഡ്രസ്സ് മാത്രമാണ് കേട്ടോ അന്ന് വാങ്ങിച്ചത്. പിന്നെ ഐഫക്കുട്ടിക്ക് ഈ കോഡ് സെറ്റ് മോഡലുള്ള ഡ്രസ്സൊക്കെ നോക്കിയിട്ടുണ്ടായിനി, പക്ഷെ അന്ന് വാങ്ങിച്ചിട്ടൊന്നുമില്ല. പിന്നെ പോയിട്ടാണ് കേട്ടോ അവർക്ക് വാങ്ങിച്ചത്. പിന്നെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകുന്നതും അല്ലേനി ഞാനന്ന്. പിന്നെ നമുക്ക് വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്ത് പോരേണ്ട ആവശ്യമുണ്ടേനി. അപ്പോൾ അതിന് വന്നപ്പോൾ അങ്ങനെ ഞാനൊന്ന് കയറിയതാണ് ഇവിടെ. അപ്പോൾ നല്ല സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ മക്കളെ കൊണ്ടുപോയിട്ടാണ് പിന്നെ അവർക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പെരുന്നാളിൻ്റെ 2 ദിവസം മുന്നെയാണ് പിന്നെ ഡ്രസ്സൊക്കെ എടുത്തിരുന്നത്. പിന്നെ വീഡിയോയിലൊന്നും കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല, വീഡിയോ ഇട്ടിട്ടുമില്ലല്ലോ, നമ്മൾ ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. പിന്നെ നമുക്ക് 2 കൊറിയറൊക്കെ വന്നിട്ടുണ്ടായിനും. അപ്പോൾ അതൊക്കെ പോയി വാങ്ങിച്ചു. അപ്പോൾ ഒന്ന് ഞാൻ പിന്നെ ഗ്രോ സ്റ്റോറിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. നമുക്ക് പിന്നെ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, ട്രൈബോർഡ് ഉണ്ടല്ലോ, അത് ആണ് കേട്ടോ. ചെറുതൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിന്. ഇതിൻ്റെ മുന്നേ ഒന്ന് വാങ്ങിച്ചതാണ്, പക്ഷേ അതിൻ്റെ ആ ഒരു ക്ലിപ്പുള്ള ഭാഗമുണ്ട്, പിന്നെ നമ്മൾ ഫോൺ വെക്കണ ഭാഗം, അത് കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ അതിന്മേൽ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഫോൺ വെച്ച് കഴിഞ്ഞാൽ ഫോൺ പെട്ടെന്ന് ചാടിപ്പോവും. നിലത്തേക്ക് ചാടി കഴിഞ്ഞാൽ പിന്നെ ഫോൺ കേടാവുമല്ലോ. അപ്പോൾ വേറെ ഒന്ന് ഓർഡർ ചെയ്തതേന് കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ ആ ഒരു ചെറിയ ട്രൈബോർഡ് കണ്ടപ്പോൾ നമ്മളെ അടുത്ത വീട്ടിലത്തെ ഒരു ഇത്താക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അവരും പുതിയ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓർക്കും ഒന്ന് ഓർഡർ ചെയ്ത് കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഓർഡർ ചെയ്ത ആ ഒരു കൂട്ടത്തിൽ ഓർക്കും ഒന്ന് ഓർഡർ ചെയ്തു. ഇതാണ് കേട്ടോ ആ സംഭവം. അപ്പോൾ ഇത് ഞാൻ ഫിറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഇതിന് 107 രൂപയാണ് കേട്ടോ. നല്ല വില കുറവാണ്. പക്ഷേ ചെറിയ ഡ്രൈ ബോർഡാണ് എനിക്ക് ആവശ്യം കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യുമ്പം നമ്മളെ കുക്കിങ്ങൊക്കെ ശരിക്കും വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ഡ്രൈ ബോർഡാകുമ്പം പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, ചട്ടിക്കൊക്കെ ശരിക്കും കാണും.
അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. പിന്നെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം, കാരണം 107 രൂപയുള്ളൂ, അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം ഉപയോഗിക്കാം. അപ്പോൾ എന്റേത് ഞാൻ ഫിറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്ത വീട്ടിൽ കൊടുക്കാനുള്ള ബോക്സ് അവർക്ക് കൊടുക്കുകയും ചെയ്തു. പിന്നെ അടുത്ത കൊറിയർ എന്താ വെച്ചാൽ ഹെന്നയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മായാസ് ഓർഗാനിക്സ് ഹെന്നയാണ് പെരുന്നാളിനൊക്കെ യൂസ് ചെയ്യൽ. പെരുന്നാളിനാണെങ്കിലും ചെറിയ പെരുന്നാളിനാണെങ്കിലും വലിയ പെരുന്നാളിനാണെങ്കിലൊക്കെ മായാസ് ഓർഗാനിക്സ് ഹെന്നയാണ് കേട്ടോ ഉപയോഗിക്കൽ. അത് നെയിൽക്കോണും ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് കൈയിൻ്റെ ഉള്ളിലിടുന്ന ഹെന്നയുണ്ട്, ബ്ലാക്ക് ഹെന്നയുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് അവളെ വീട്ടിൽ നിന്ന് തന്നെ അവൾ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അവൾ അയച്ചു തന്നതാണ്. അപ്പോൾ നാളെ പെരുന്നാളല്ലേ, അപ്പോൾ നമുക്ക് രാത്രി മൈലാഞ്ചി ഇടുമ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നമ്മളെ തറവാട് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ പെരുന്നാൾ കഴിക്കണത്. ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടേന്. അപ്പോൾ രാവിലെ ഞാനൊരു പ്രാവശ്യം ഇവിടെ വന്നു പോയതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേന്. അപ്പോൾ ബീഫൊക്കെ കട്ട് ചെയ്തൊക്കെ കഴുകി വെച്ചിട്ടുണ്ടേന്. അതേപോലെ ചിക്കനൊക്കെ കഴുകി വെച്ച് പിന്നെ അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ വീണ്ടും പോയിട്ടുണ്ടേന്. പിന്നെ അതാ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വന്നിട്ടുണ്ടേനിയത്. അപ്പോൾ ബീഫൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനി ഉമ്മ. അപ്പോൾ ബീഫൊക്കെ വെന്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത് പെരുന്നാളിന്. ബീഫ് ബിരിയാണിയും പിന്നെ ചിക്കൻ ഫ്രൈയും പിന്നെ അതേപോലെ തന്നെ സേമിയ പായസം, അതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളവിടെയൊക്കെ പെരുന്നാളിൻ്റെ തലേ ദിവസം തന്നെ എല്ലാം ഒരുക്കി വെക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, ബീഫൊക്കെ വേവിച്ച് ചിക്കനൊക്കെ ഉപ്പുമുളകൊക്കെ തേച്ച് ചിലപ്പോൾ ഫ്രൈ ചെയ്ത് തന്നെ വെക്കും. രാവിലെ ഒന്ന് ചൂടാക്കി എടുക്കുകയേ ചെയ്യുള്ളൂ. പിന്നെ രാവിലെ നമ്മളങ്ങനെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കൂല, ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒന്നും ഉണ്ടാക്കൂല കേട്ടോ. പിന്നെ നമ്മൾ എന്താ പള്ളി കഴിഞ്ഞ് വന്നാൽ അപ്പം തന്നെ ഫുഡ് കഴിക്കും. അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു രീതി. പല നാട്ടിലും പല രീതിയിലായിരിക്കും, പല വീടുകളിലും പല രീതിയിലായിരിക്കും. ഇവിടുത്തെ രീതി അങ്ങനെയാണ്. അപ്പം നമ്മൾ പിന്നെ ഇതാ ബീഫൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാനോട് നമുക്കിത് കുറച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉമ്മ അടുപ്പൊക്കെ കത്തിച്ച് തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചില കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി നിങ്ങൾ പുതിയ അടുപ്പൊന്ന് കാണിക്കോണ്ടിന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അമ്മ അടുപ്പൊക്കെ കത്തിക്കണതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചത്. നല്ല കത്തണ അടുപ്പാണ് കേട്ടോ. ഇത് ആലുവ അടുപ്പല്ല, ഈ മണ്ണിൻ്റെ അടുപ്പാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറയും ഇങ്ങനത്തെ അടുപ്പിൽ വിറക് കത്തൂല എന്നൊക്കെ പറയും. അതൊക്കെ വെറുതെ പറയാണ്, നല്ലോണം കത്തും കേട്ടോ, നല്ല ഉഷാറായിട്ട് കത്തും. അപ്പോൾ നമ്മൾ ബീഫിൽ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഞാൻ ഒക്കെ പാത്രത്തിലേക്ക് ആക്കി അതാത് സ്ഥാനത്തേക്കൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളതൊക്കെ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ്, വെളുത്തുള്ളി ഉമ്മ തൊലി കളഞ്ഞ് വെച്ചിനി ഞാൻ വന്നപ്പോഴത്തേന്. പിന്നെ ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞ് സവാളയൊക്കെ തൊലി കളഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഞാനിപ്പോൾ ബിരിയാണി മസാലയാണ് കേട്ടോ പൊടിച്ചെടുക്കണത്. ഇതിങ്ങനെ പാക്കറ്റായിട്ട് വാങ്ങിച്ചത് ഇവിടെ ഉണ്ടായിനി. അപ്പോൾ അത് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ ബിരിയാണി മസാല ഇങ്ങനെ പാക്കറ്റ് വാങ്ങിക്കരുത്, നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ വൈദ്യശാലയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. ഇങ്ങനെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിന് ഇതിന് മുന്നേ, അത് കണ്ടിന്യൂ നിങ്ങളെന്ന് അറിയില്ല.
അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്താ അറിയോ, ഇതിന് 50 രൂപയെ തോന്നുന്നുണ്ട് കേട്ടോ ഈ ഒരു പാക്കറ്റിന്. ഇതിൽ എല്ലാ ഐറ്റംസൊന്നും അധികം ഉണ്ടാവില്ല, ഏലക്കായൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതേപോലെ കറാമ്പൂ അതൊക്കെ പേരിന് ഒരു മൂന്നാലിനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കുറേശ്ശെ ഇങ്ങനെ തൂക്കി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇനി 10 ഗ്രാമോ 20 ഗ്രാമോ അങ്ങനെയൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അങ്ങനെയൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം അങ്ങനെ പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറേ കാലം സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും പോവില്ല. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ എക്സ്ട്രാ കുറച്ച് ഏലക്കായും അതേപോലെ കറാമ്പൂവൊക്കെ കുറച്ചിട്ടിട്ടുണ്ട്. ഈ തക്കോലെന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഇതിൽ കുറവാണ് കേട്ടോ, കുറച്ചേ ഉള്ളൂ. അതേപോലെ ആ ഒരു പൂവിൻ്റെ പോലെയുള്ളതൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എക്സ്ട്രാ കുറച്ച് ഏലക്കായും കറാമ്പൂവും ഇവിടെ ഉണ്ടായിന്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കരിഞ്ജീരകം അതേപോലെ വലിയ ജീരകം അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിലിങ്ങനെ ചെറിയൊരു പാക്കറ്റായിട്ട് കുറച്ചേ ഉള്ളതിന്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പൊടിക്കണ സമയത്ത് അങ്ങനെ വറുത്ത് പൊടിക്കണം എന്നൊന്നുമില്ല. വറുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ തീയിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ എന്താ അറിയോ അത് പെട്ടെന്ന് കരിയും. അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ മാറും, ബിരിയാണീൻ്റെ സ്മെല്ലൊക്കെ പോവും. അപ്പോൾ വറുക്കുകയാണെങ്കിൽ ചെറിയ ചൂടിലിട്ടിട്ട് വറുത്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ അങ്ങനെ പൊടിച്ചെടുത്താലും ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ പൊടിച്ചെടുത്തേക്കാണ്. പിന്നെ കുറച്ച് കുരുമുളകും ആവശ്യമുള്ളത് പൊടിച്ച് കണ്ട് വേറൊരു പാത്രത്തിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ജാറിൽ തന്നെ നമുക്ക് ബിരിയാണിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചതുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നോമ്പിന് പ്രത്യേകിച്ച് ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ ചോറ് തന്നെയാണ് കേട്ടോ കഴിക്കണത്. പിന്നെ ഇവിടെ പെരുന്നാൾ കഴിക്കാൻ ഞങ്ങൾ മാത്രമല്ല, ഇളച്ചിയും കുട്ടികളൊക്കെ വരും. അപ്പോൾ അവർക്ക് കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കോഴികളൊക്കെ കൂട്ടിലാക്കിയിട്ട് നോമ്പ് തുറന്നിട്ടേ ഒരു വരുള്ളൂ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇപ്പം ഞാനും മക്കളും ഉമ്മയും ഇപ്പയും നമ്മളെ അനിയത്തിക്കുട്ടിയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനിങ്ങനെ കിച്ചണിൽ ഓരോ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. മക്കളിത് അവിടെ സിറ്റ് ഔട്ടിലിരുന്ന് മൈലാഞ്ചിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. നമ്മളെ അനിയത്തിക്കുട്ടി മൈലാഞ്ചിയൊക്കെ ഇടാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഐഫക്കുട്ടിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തു. അപ്പോൾ ആദ്യം ഇവിടെ ഈ ഒരു ഡ്യൂട്ടി എനിക്കായിരുന്നു കേട്ടോ. ഞാനിനി ആദ്യം എല്ലാവർക്കും മൈലാഞ്ചി ഇട്ട് കൊടുത്തിനത്. ഇപ്പോൾ ചിഞ്ചുമോളായപ്പോൾ പിന്നെ ചിഞ്ചുമോൾ തന്നെയാണ് കേട്ടോ എല്ലാവർക്കും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കൽ. അപ്പോൾ ഉമ്മാക്കും ഇളച്ചിക്കും എനിക്കും എല്ലാവർക്കും ഇട്ടുതരും. അപ്പോൾ ഞങ്ങളെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾക്കും അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ടുതരും. അങ്ങനെ ദാ മരുവിൻ്റെ ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട് ഇപ്പോൾ സമയം. കുട്ടികൾ മൈലാഞ്ചിയൊക്കെ ഇടുന്നുണ്ട്. ഞാനിതാ അവിടെ പിന്നെ നമ്മൾ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതക്കണ അടിയിൽ പോയതാട്ടോ. ഞാൻ ഇനിയിപ്പം ഞാൻ ജോലി ചെയ്യണ എന്നെ വീഡിയോയിൽ കാണിക്കണ്ട വിചാരിച്ചിട്ട് ജസ്റ്റ് ക്യാമറയും കൊണ്ടൊന്ന് പോയതേനി കേട്ടോ, ഒരു മൈലാഞ്ചി ഇടുന്നതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഞാൻ ചതച്ച് ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 3 കിലോ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. 3 കിലോ ബീഫും 3 കിലോ അരിയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ എടുക്കുന്നത്. പിന്നെ പെരുന്നാളിന് നമുക്ക് കാറ്ററിങ്ങിൻ്റെ ഓർഡർ ഒരു 3-4 ഓർഡർ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതാണ് വേണ്ട എന്നുള്ളത്. കാരണം എന്താ പറയുക, നമ്മൾ അവിടെയല്ല ഇവിടെ തറവാട്ടിലുമാണ് പെരുന്നാൾ ഇപ്പോൾ കഴിക്കണത്. അപ്പോൾ ഈ രാവിലെ ഈ ഒരു പിന്നെ നമ്മളെ കുക്കിങ്ങും അതേപോലെ തന്നെ ഓർക്കും തന്നെ പള്ളി കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ ആകെപ്പാടെ തിരക്കേക്കാരം. അപ്പോൾ ഞാൻ പെരുന്നാളായതുകൊണ്ട് ലീവാക്കിട്ടോ.
അപ്പോൾ രാവിലെ കുട്ടികൾ പള്ളിക്ക് പോകുമ്പം ഓര് പോകുമ്പോൾ ഓരോ യാത്ര അയക്കാനും ഓരൊപ്പം നമുക്ക് നിൽക്കണം എന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് നല്ല തിരക്കേക്കാനും. അപ്പോൾ ആ ഒരു തിരക്ക് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് രാത്രി ഇതൊക്കെ റെഡിയാക്കി വെക്കണത് നമ്മൾ. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടമ്മമാർക്ക് രാത്രി ഇതേപോലെയൊക്കെ ഒരുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ടെൻഷനും ഉണ്ടാവില്ല. രാവിലെ പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇപ്പം പിന്നെ നമുക്ക് പൊരിക്കാനുള്ള ചിക്കൻക്കുള്ള മസാല റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഉപ്പും മുളകൊക്കെ നല്ലോണം പിടിച്ച് നല്ലോണം സെറ്റാവും നമ്മളെ പിന്നെ ചിക്കനിൽ. പിന്നെ രാത്രി നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ബിരിയാണിക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി വെക്കുമെന്ന് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കും ചെയ്യും കേട്ടോ. അടുപ്പിൽ നല്ല കനലുണ്ടാവും, അപ്പോൾ പെട്ടെന്നാവും ചെയ്യും. അപ്പോൾ ആ മസാലയൊക്കെ ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈൻ്റെ ഒക്കെ റെസിപ്പി നമ്മളെപ്പോഴും കാണിക്കണതല്ലേ, അതുകൊണ്ട് അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് നമ്മളിപ്പോൾ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ നമ്മളെ ഇവിടുത്തെ വീട്ടിൽ അങ്ങനെ പെരുന്നാളിൻ്റെ അന്ന് ബിരിയാണി ഉണ്ടാക്കലില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ബിരിയാണി ഉണ്ടാക്കലുള്ളൂ. അധികം നമ്മൾ നെയ്ച്ചോറ് തന്നെയാണ് ഉണ്ടാക്കൽ. ഇവിടുത്തെ ഉപ്പാക്ക് നെയ്ച്ചോറിനോടാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ നെയ്ച്ചോറാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇപ്രാവശ്യം ഇപ്പോൾ പറഞ്ഞ് പിന്നെ കുട്ടികൾക്കൊക്കെ ബിരിയാണിനോടാണ് താല്പര്യം. അപ്പോൾ എന്നാൽ ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ കേട്ടോ നമ്മളിപ്പോൾ ബിരിയാണി ഉണ്ടാക്കണത്. അപ്പോൾ അതാ പിന്നെ ചിക്കനിലൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ സവാളയൊക്കെ തൊലി കളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ഇനി. അപ്പോൾ പാത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കഴുകാൻ. ഇതാ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ആ തല മുതൽ ഈ തല വരെ ഉണ്ട്. അപ്പോൾ അതൊന്നും കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. ഇനി ഈ സവാളയും കൂടെ അരിഞ്ഞു വെച്ചാൽ നമ്മൾ പണി തീർന്നു കേട്ടോ അപ്പത്തെ. അപ്പോൾ ഞാൻ കട്ടിംഗ് ബോർഡ് നോക്കിയപ്പോൾ കണ്ടില്ല. അപ്പോൾ ഞാനൊരു പലക എടുത്തിട്ട് അതുമ്മ വെച്ചിട്ടാണ് കേട്ടോ സവാള പിന്നെ കട്ട് ചെയ്യണത്. പിന്നെ സവാള നമ്മൾ പിന്നെ ഇപ്പോൾ തന്നെ അരിഞ്ഞെടുക്കണത് എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ രാത്രിയിൽ പിന്നെ ബിരിയാണിക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി വെക്കും എന്നുള്ളത്. അപ്പോൾ രാവിലെയാണ് നമ്മൾ പിന്നെ ബിരിയാണീൻ്റെ മസാലയൊക്കെ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ അരിഞ്ഞാൽ മതി കേട്ടോ സവാള. സവാള അങ്ങനെ അരിഞ്ഞാണ്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പം ഒരു ചെറിയൊരു വലച്ചിൽ പോലെ എനിക്ക് തോന്നലുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ അരിഞ്ഞ് വെക്കലില്ല, തൊലി കളഞ്ഞ് കഴുകി വെക്കും പിന്നെ ഫ്രിഡ്ജിൽ. പിന്നെ രാവിലെ അരിഞ്ഞെടുക്കലാണ് ചെയ്യൽ. അപ്പോൾ ഇപ്പോൾ സവാള എന്താ അരിയണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ രാത്രി നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മസാലയൊക്കെ റെഡിയാക്കി വെക്കും എന്നുള്ളത്. അപ്പോൾ ഞാനിതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനും. അപ്പോൾ ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് എന്നിട്ട് ആ ഒരു എണ്ണയിലിട്ടിട്ടാണ് കേട്ടോ പിന്നെ സവാളയൊക്കെ വഴറ്റിയെടുത്തത്. സവാള വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് തക്കാളിയൊക്കെ അരിഞ്ഞ് ചേർത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ മസാലപ്പൊടികൾ അധികം ചേർക്കലില്ലല്ലോ. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കും, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കും, വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർക്കും. അല്ലാതെ മുളക് പൊടി മല്ലിപ്പൊടി അങ്ങനെയുള്ളതൊന്നും ചേർക്കലില്ല കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാല ഇപ്പോൾ ഒരു 2 സ്പൂണ് ചേർത്ത് കൊടുക്കും. പിന്നെ രാവിലെ ആണ് നമ്മൾ ഇതിക്ക് തൈര് അതേപോലെ മല്ലിച്ചപ്പിൻ്റെ ഇല പുതിനൻ്റെ ഇല അങ്ങനെയുള്ളതൊക്കെ രാവിലെ ആയിട്ട് നമ്മൾ ചേർക്കുക. ആ ഒരു സമയത്ത് 1 സ്പൂണ് ബിരിയാണി മസാലയും കൂടെ ചേർക്കും.
അങ്ങനെ രാത്രി മസാല ഉണ്ടാക്കി വെക്കുമ്പോഴേ തൈര് ചേർക്കരുത് കേട്ടോ. തൈര് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ വ്യത്യാസം വരും. പിന്നെ ഫ്രഷായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തൈര് രാവിലെ ചേർത്താൽ മതി, ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നാരങ്ങനീര് ചേർത്തിട്ടുണ്ട്. നാരങ്ങനീര് ചേർത്ത് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മസാലയൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷം ആ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തല്ലോ, അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം നാരങ്ങനീരും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു ബീഫ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കും. എന്നിട്ട് നല്ലോണം ഒന്ന് ചൂടായി വന്ന് മസാലയൊക്കെ ബീഫൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കും ചെയ്യും. എന്നിട്ടൊരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം കേട്ടോ. പിന്നെ തൈരും മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് രാവിലെ ചേർത്ത് കൊടുക്കാം. പിന്നെ ബീഫ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴാണെങ്കിലും ബീഫ് വേവിച്ചിട്ട് ബീഫ് ബിരിയാണി ഉണ്ടാക്കുകയാണ് എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ പിന്നെ നമ്മൾ ബീഫ് ആദ്യം വേവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മസാലയൊക്കെ പിന്നെ ഉണ്ടാക്കി അതിക്ക് ബീഫ് ഇട്ട് കൊടുത്താണ്ട് നമ്മളങ്ങനെ ദം ചെയ്ത് പിന്നെ ബിരിയാണി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം നമ്മൾ തീ നല്ലോണം കത്തിച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അടി പിടിക്കാനൊക്കെ സാധ്യത ഉണ്ട്. എനിക്ക് പേടിയാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കാൻ. അങ്ങനെ ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവും, പക്ഷേ എനിക്ക് ഇങ്ങനെയാണ് ഒരു കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പിന്നെ ഉഷാറായിട്ട് കിട്ടലുണ്ട്, ഒരു കുഴപ്പവും ഉണ്ടാവലില്ല. ബീഫൊക്കെ നല്ലോണം വെന്ത് നല്ല രീതിയിൽ തന്നെ കിട്ടലുണ്ട്. അപ്പോൾ നമ്മൾ ബീഫ് മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചിട്ടോ. പിന്നെ അടുപ്പിൽ നല്ല കനലുണ്ട്. അപ്പോൾ അപ്പം തന്നെ ഞാൻ ഇവിടെ ചീനച്ചട്ടിയും വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ട് ഇതാ നമ്മൾ ചിക്കനും ഇതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി രാവിലെ കഴിക്കണ സമയത്ത് ചൂട് വേണമെങ്കിൽ ഒന്നൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ അതൊക്കെ കാസറോളിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ നമുക്ക് ബിരിയാണി ദം ചെയ്തെടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതേപോലെ പായസം ഉണ്ടാക്കണം, ഇതൊന്ന് ചൂടാക്കണം, പപ്പടം പൊരിക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ രാവിലെ ഉണ്ടാവുള്ളൂ. ഇനി അങ്ങനെ രാത്രിക്കത്തെ ജോലികളൊക്കെ നമ്മളിതിപ്പോൾ കഴിഞ്ഞിട്ടോ. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് കിടക്കാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് ഇപ്പം ഞാൻ മൈലാഞ്ചി ഇടുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ മൈലാഞ്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ചിഞ്ചുമോൾ എനിക്കും മൈലാഞ്ചിയൊക്കെ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ നമ്മളെ മായാസ് ഓർഗാനിക് ഹെന്ന അടിപൊളിയാണ് കേട്ടോ. നല്ലോണം ചുമക്കൊക്കെ ചെയ്യും, നല്ല മൈലാഞ്ചിയാണ്. നമ്മളെല്ലാ പ്രാവശ്യവും തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. ഇപ്പോൾ ഒരു 2-3 വർഷത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഒരു മൈലാഞ്ചി തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യൽ. അപ്പോൾ പിന്നെ ഈ കല്യാണത്തിനൊക്കെ ആർക്കെങ്കിലുമൊക്കെ മൈലാഞ്ചിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാനിവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. പിന്നെ നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ബ്ലാക്ക് ഹെന്നൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെള്ളം ചേരാ, ഉളുവിൻ്റെ വെള്ളം ചേരാത്ത പ്രശ്നവും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ എന്തുകൊണ്ട് വിശ്വസിച്ച് വാങ്ങിക്കാം. അപ്പോൾ ഇനി മൈലാഞ്ചിയൊക്കെ ചുമന്നിട്ട് ഇൻഷാ അള്ളാ നാളെ കാണിക്കണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പെരുന്നാളിൻ്റെ തലേന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നമ്മളെ ബലിപ്പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ള ഈദ് വ്ളോഗുമായിട്ട് നാളെ വരണ്ട്. Thank you for watching.